നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Brazil ഇനെ പരാജയപ്പെടുത്താൻ ഉറുഗ്വയ്ക്ക് കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ഉറുഗ്വ വിജയിച്ചിട്ടുള്ളത്. Brazil ഇന്റെ താരങ്ങളായ എഡർ മിലിറ്റാവോ അതുപോലെ തന്നെ ഡഗ്ലസ് ലൂയിസ് എന്നിവരാണ് പെനാൽറ്റികൾ പാഴാക്കിയത്. ഇതോടുകൂടി Brazil ഇനെ മറികടന്നുകൊണ്ട് ഉറുഗ്വ Copa America സെമി ഫൈനലിൽ പ്രവേശിക്കുകയും ചെയ്തു. ഉറുഗ്വ സമീപകാലത്ത് മികച്ച പ്രകടനമാണ് നടത്തുന്നത്, അത് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിന്റെ ക്രെഡിറ്റ് നൽകേണ്ടത് അവരുടെ അർജന്റീൻ പരിശീലകനായ മാഴ്സലോ ബിയൽസക്ക് തന്നെയാണ്. നമുക്കറിയാം, മുൻപ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ലീഡ്സ് യുണൈറ്റഡിനെ പരിശീലിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് മാഴ്സലോ Bielsa. അദ്ദേഹത്തിന്റെ ആ ഒരു അറ്റാക്കിംഗ് ശൈലി ഉറുഗ്വയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം ഗുണകരമായിട്ടുണ്ട്. ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഉറുഗ്വയുടെ പരിശീലകനായിക്കൊണ്ട് അദ്ദേഹം ചുമതലയേറ്റ ശേഷം 15 മത്സരങ്ങളാണ് ഉറുഗ്വ കളിച്ചിട്ടുള്ളത്. അതിൽ 10 മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 3 സമനിലകൾ വഴങ്ങി കേവലം 2 തോൽവികൾ മാത്രമാണ് അവർ വഴങ്ങിയിട്ടുള്ളത്. ഈ മത്സരങ്ങളിൽ നിന്നായി ആകെ 33 ഗോളുകൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. 15 മത്സരങ്ങളിൽ നിന്ന് 33 ഗോളുകൾ എന്ന് പറയുമ്പോൾ ശരാശരി ഒരു മത്സരത്തിൽ ചുരുങ്ങിയത് 2 ഗോളെങ്കിലും അവർ നേടുന്നുണ്ട്. 9 ഗോളുകൾ മാത്രമാണ് അവർ വഴങ്ങിയിട്ടുള്ളത്. 48 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 16 ബിഗ് ചാൻസുകൾ വരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ പോയിന്റ് പട്ടികയിൽ 2ാം സ്ഥാനത്താണ് സൗത്ത് അമേരിക്കയിൽ ഉറുഗ്വയുള്ളത്. ഇപ്പോൾ Copa America യുടെ സെമി ഫൈനലിൽ പ്രവേശിക്കാനും ഇപ്പോൾ ഉറുഗ്വയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ വലിയ മികച്ച ഒരു പ്രകടനമാണ് ഉറുഗ്വ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ Copa America കിരീടത്തിൽ കണ്ണുവച്ചിരിക്കുന്ന മറ്റുള്ള ടീമുകൾക്ക് വലിയ ഭീഷണിയാകാൻ ഉറുഗ്വയ്ക്ക് കഴിയും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.